ഹബക്കുക്കിന്റെ പുസ്തകം 2-ാം അധ്യായം 9-ാം വാക്യം. അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കാതിരിക്കാൻ ഉന്നതത്തിൽ കൂടുകൂട്ടേണ്ടതിന് തൻ്റെ കുടുംബത്തിനു വേണ്ടി അന്യായമായി ധനം നേടുന്നവന് ഹാ കഷ്ടം. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, യുദ്ധം, പേമാരി, അഗ്നിപർവ്വത സ്ഫോടനം, പ്രളയം, ഭൂചലനം, ഉരുൾപൊട്ടൽ, മഹാരോഗങ്ങൾ ഇങ്ങനെ വ്യത്യസ്തമാർന്ന അനുഭവങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വേദനകൾക്കും കഷ്ടതകൾക്കും ഇടയിലും മനസ്സു നന്നാവാത്ത വലിയ ജനതയാണ് ജീവിക്കുന്നത്. പാപബോധവും പശ്ചാത്താപവും ഉണ്ടാവുന്നില്ല. ഭൗതിക വിഷയങ്ങളിലെ ആസക്തിയും താല്പര്യവും കൂടുകയാണ്. അറിവ് കൂടിയതനുസരിച്ചും ശാസ്ത്രീയ വിവരങ്ങളുടെ വെളിച്ചത്തിലും ദൈവം ഒരു സങ്കല്പവും പരലോക ജീവിതം വ്യാജവുമാണെന്ന ബോധ്യത്തിലാണ് ഒരു കൂട്ടർ. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്നതാണ് പരമമായ ജീവിതശൈലി. ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് തിരിയുമ്പോൾ ഈ പറഞ്ഞവ പാടെ മാറിയെങ്കിലേ കഴിയൂ. ദൈവഭയവും ഭക്തിയും ഉരുത്തിരിയുകയും നന്മയും സഹാനുഭൂതിയും ദൃഢമാവുകയും ജീവിതശൈലിയും ലക്ഷ്യവും മാറുകയും ചെയ്യും. നിരീശ്വരന്മാർക്കിടയിലും ജനസേവനം നിലനിൽക്കുന്നുവെങ്കിലും ക്രിസ്തീയ വിശ്വാസി സ്വയം മാറി ദൈവ നിയമങ്ങൾക്ക് വിധേയമായും പരലോക ജീവിത സംബന്ധമായ വിശ്വാസത്തിൽ വരികയും അക്കാരണത്താൽ തന്നെ ജീവിതക്രമവും ജീവിത ലക്ഷ്യവും മാറുകയും ചെയ്യും. ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്നതാകയാൽ ക്രിസ്തു മാർഗത്തിലേക്ക് ജീവിതത്തെ വഴിതിരിച്ചുവിടും. അപ്പോൾ മനുഷ്യ നന്മയെ ലാക്കാക്കി കരുണയുടെയും സ്നേഹത്തിൻ്റെയും പ്രവർത്തനങ്ങളെ സ്വീകരിച്ചു തുടങ്ങും. ഞാനും എൻ്റെ കുടുംബവും യഹോവയെ വാഴ്ത്തും എന്ന ആപ്തവാക്യമാവും മുന്നിൽ ഉണ്ടാവുക. കൈക്കൂലി, പിടിച്ചുപറി, മായം ചേർക്കൽ, അമിത ലാഭം, കൊള്ള തുടങ്ങിയ ലൗകിക തിന്മകളെ ഉപേക്ഷിക്കാൻ മനസ്സാകും. സ്വർഗത്തിൽ വാസമുറപ്പിക്കാൻ പാകത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തും. തൻ്റെ കുടുംബവും തൻ്റെ സന്തതികളും ബന്ധുമിത്രാദികളും മാത്രമല്ല, ലോക തറവാട് എന്ന വിശാലമായ കാഴ്ചപ്പാടിലേക്ക് വരും. ഹബക്കുക്ക് പറയുന്നത് പോലെ അന്യായമായി യാതൊന്നും നേടാതെ പരലോകപ്രാപ്തിക്കായ പ്രവർത്തനങ്ങളിലാവും മുഴുകുക. അന്യായമായ മാർഗങ്ങളിലൂടെ കുടുംബ സംരക്ഷണത്തിന് മുതിർന്നാൽ അനർത്ഥങ്ങൾ കുടുംബത്തിൽ വന്നുപെടുമെന്ന് ഓർക്കുക. അനർത്ഥം ചെയ്തവരുടെ കുടുംബമൊക്കെയും ഇന്നല്ലെങ്കിൽ നാളെ ഗതി കിട്ടാതെ അലയുന്നത് നമ്മുടെ കൺമുമ്പിൽ കാണുന്ന സത്യമാണ്.
കുടുംബത്തിന് വേണ്ടി അന്യായം ചെയ്യുന്നവൻ്റെ ഗതി മഹാകഷ്ടം തന്നെയെന്ന് ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ തരത്തിലുള്ള ദർശനത്തിലേക്ക് നമ്മെ രൂപപ്പെടുത്തുവാൻ നാം ശ്രമിക്കണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ നന്മ മാത്രമേ ലോകത്തിൽ സംഭവിക്കുകയുള്ളൂ. അന്യായത്തിൽ നിന്നും ഓടിയകലുവാൻ നമുക്ക് പ്രാപ്തരാവാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ഒരു നിമിഷം നമുക്ക് കണ്ണടച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹസമ്പന്നനുമായ ദൈവമേ, ഞങ്ങളുടെ ജീവിത വഴികളിൽ അങ്ങയുടെ പാതയിൽ നിന്നും തെറ്റിപ്പോവാതെ ദൈവ വചനത്തിന് അനുസൃതമായി ജീവിതം നയിക്കുന്നതിന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അനർത്ഥങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങൾ അന്യായമായി എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അവ തിരിച്ചു നൽകുവാൻ, മടക്കി കൊടുക്കുവാൻ ഞങ്ങളെ ഒരുക്കിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. സക്കേവൂസിനെ പോലെ അന്യായമായി സമ്പാദിച്ച എല്ലാ സമ്പാദ്യവും ദൈവ തിരുമുമ്പാകെ സമർപ്പിച്ച് ഉന്നതത്തിൽ കൂടുകൂട്ടുന്നതിന് വേണ്ട ഒരുക്കങ്ങളിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ നിസ്സഹായരും പാപികളുമാണല്ലോ. ചില നേരങ്ങളിൽ ഞങ്ങൾ തെറ്റിലേക്ക് വഴുതിപ്പോയെന്നിരിക്കാം. ആ സമയത്തൊക്കെയും അങ്ങയുടെ വലിയ കരം ഞങ്ങളുടെ മേൽ നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെ തെറ്റുകൾ പൊറുക്കണമേ, ഞങ്ങളോട് കനിവാകണമേ അപ്പാ. അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ വാഴ്ത്തുന്നു, അങ്ങയെ നന്ദി പറയുന്നു. കൃപയോടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അരുളണമേ. ആമേൻ.